ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിൽ കേരളത്തിൽ ഉൾപ്പെടെ ഏകദേശം 33,000-ത്തിലധികം ഒഴിവുകളുമായിട്ട് GDS Gramin Dak Sevak അല്ലെങ്കിൽ പോസ്റ്റ്മാൻ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. അപ്പോൾ അതിന്റെ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ റിസൾട്ട് ഒരുപാട് വന്നിരുന്നു. അതിലിപ്പോൾ ആറാമത്തെ ലിസ്റ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ആറാമത്തെ ലിസ്റ്റിൽ ഏകദേശം 500-ലധികം ആളുകളാണ് ഇപ്പോൾ അവസരമുള്ളത്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് നിങ്ങളുടെ അടുത്തുള്ള ഇതിൽ പറഞ്ഞിരിക്കുന്ന ഡിവിഷണൽ പോസ്റ്റ് ഓഫീസുകളിൽ പോയിട്ട് നിങ്ങൾ വെരിഫിക്കേഷൻ നടത്തുക. അതിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റ് ഉണ്ട്. ആ ഡേറ്റിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ഈ വെരിഫിക്കേഷൻ നടത്തിയവർക്ക് മാത്രമായിരിക്കും ഇതിന്റെ റിക്രൂട്ട്മെന്റ് ആയിരിക്കുക. അപ്പോൾ indiapostgdsonline.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കും. അതിൽ നിങ്ങൾക്ക് GDS online engagement schedule എന്ന് പറഞ്ഞിട്ട് ഇവിടെ 2024 ഷോർട്ട് ലിസ്റ്റ് കാൻഡിഡേറ്റ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിവിധ സർക്കിള് കൊടുത്തിട്ടുണ്ട്. ആ സർക്കിളിൽ കേരള സർക്കിളിൽ നോക്കുകയാണെങ്കിൽ അഞ്ചാം ആറാമത്തെ അഞ്ച് ലിസ്റ്റുകൾ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആറാമത്തെ ലിസ്റ്റ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ സപ്ലിമെന്ററി ലിസ്റ്റാണ്. ആ ലിസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, 14/1/2025-ന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഡിവിഷണൽ ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യേണ്ട ഡിവിഷൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ പോയിട്ട് അവിടെ പോയിട്ട് നിങ്ങൾ ഇത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടത്തണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കിതിൽ ഈ ഒരു ജോബിലേക്ക് സെലക്ഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതിൽ ഓരോ ഡിവിഷൻ കൊടുത്തിട്ടുണ്ട്. ഡിവിഷണൽ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് നിങ്ങൾ ഡിവിഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പോസ്റ്റ് നെയിം എന്താണ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പോസ്റ്റ് കമ്മ്യൂണിറ്റി, അതുപോലെ രജിസ്റ്റർ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ രജിസ്റ്റർ നമ്പർ നോക്കിയ ശേഷം നിങ്ങൾക്ക് ഈ ഇതിന് വെരിഫിക്കേഷനുമായി പോകുമ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പീസും പിന്നെ ഫോട്ടോഗ്രാഫുമാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഏകദേശം 588-ഓളം ആളുകൾ ഈ ഒരു ലിസ്റ്റിലുണ്ട്. ഈ ലിസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇത്ര അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കണം. Thank you for watching. Have nice day.